ഓക്കെ ഗൈസ്, സ്വർണ്ണവില കുറഞ്ഞു. 74,440ആയി മാറി. 74,520ഒക്കെ ഉണ്ടായിരുന്നു, അതിപ്പോൾ 74,440ആയി മാറി. ഇന്ത്യയിൽ സൂചിപ്പിച്ചതായിരുന്നു തിങ്കളാഴ്ച ഇത്ര ഉയർച്ചയിലേക്ക് പോയ കാരണം ഗോൾഡ് താഴേക്ക് വരാനാണ് സാധ്യത എന്നുള്ളത്. ഇനി ഈ ആഴ്ച എന്താ വെച്ച് കഴിഞ്ഞാൽ GDP data വരാനുണ്ട്, അതേപോലെ തന്നെ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയും വരാനുണ്ട്. അപ്പോൾ ഇതിൽ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ വരുന്നത് വെള്ളിയാഴ്ചയാണ്, മറ്റേത് വരുന്നത് വ്യാഴാഴ്ചയാണ്. GDP നല്ല രീതിയിൽ നല്ല മെച്ചത്തിൽ വരികയാണെങ്കിൽ സ്വർണ്ണവില താഴേക്കും, GDP മോശമായിട്ട് വരികയാണെങ്കിൽ സ്വർണ്ണവില മുകളിലേക്കും പോയേക്കും. പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ വന്നു കഴിഞ്ഞാൽ അത് ഇൻഫ്ലേഷൻ്റെ ഒരു സൂചകയാണ്. അപ്പോൾ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ വലിയ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ വന്നാൽ നമ്മുടെ ഇൻഫ്ലേഷനൊക്കെ വലിയ രീതിയിൽ ഉണ്ട് എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരും. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അതേപോലെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ റേറ്റ് കട്ട് എന്താക്കൂല, ഉണ്ടാക്കൂല. അങ്ങനെ റേറ്റ് കട്ട് ഉണ്ടാക്കാത്ത കാരണം കൊണ്ട് എന്താവും, സ്വർണ്ണവിലക്ക് അത് ക്ഷീണം വരും. നേരെ മറിച്ച് പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ വളരെ ലെസ്സായിട്ട് വരികയാണെങ്കിൽ അത് റേറ്റ് കട്ട് ഉണ്ടാക്കുന്നതിന് ഒരു ബലം കൊടുക്കും. അതുകൊണ്ട് സ്വർണ്ണവില മുകളിലേക്ക് പോവുകയും ചെയ്യും. പക്ഷേ ഇത് രണ്ടും ഓപ്പോസിറ്റ് റിയാക്ഷനാണ് ലോങ് ടേമിലേക്ക് വരിക. കാരണം ഇൻഫ്ലേഷൻ കൂടുതൽ ഉണ്ടായി വന്നു കഴിഞ്ഞാൽ ലോങ് ടേമിലേക്ക് അത് ഗോൾഡിന് അനുകൂലമായിട്ട് അങ്ങനെയും വരും കേട്ടോ. പക്ഷേ വളരെ ഷോർട്ടായിട്ടുള്ള കാലത്തിലേക്ക് നോക്കുകയാണെങ്കിൽ personal consumption PC data, personal consumption expenditure data വലിയ നമ്പർ വന്നു കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് ക്ഷീണമായിട്ടാണ് വരിക. കാരണം സെപ്റ്റംബർ 16, 17 എന്ന് പറയുന്ന ആ ഡേറ്റുകളിൽ റേറ്റ് കട്ടിന് ഉള്ള ഒരു ധൈര്യം കിട്ടണമെന്നുണ്ടെങ്കിൽ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ ഒന്നും കൂടി നെഗറ്റീവ് ആണ്. അപ്പോൾ അതിനനുസരിച്ച് ഇൻവെസ്റ്റേഴ്സ് I mean law ആയിട്ട് മാറണം. അപ്പോൾ ഇൻഫ്ലേഷൻ കുറഞ്ഞു വന്നു കഴിഞ്ഞാൽ അവർക്ക് റേറ്റ് കട്ട് നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ റേറ്റ് കട്ട് നടത്തുന്നതാണ് ഗോൾഡിന് അടുത്ത ദിവസങ്ങളിലേക്ക് നോക്കുമ്പോൾ സ്വർണ്ണവിലക്ക് മെച്ചം ഉണ്ടാകുന്ന കാര്യം. ലോ ഇൻട്രസ്റ്റ് റേറ്റിൽ എപ്പോഴും ഗോൾഡ് ഔട്ട് പെർഫോം ചെയ്യും എന്നുള്ളതിൽ. അപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങൾ. പിന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ്, റഷ്യ ഉക്രൈൻ ഇതൊക്കെ പോയി അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിലല്ല, മോശം രീതിയിൽ മീൻ ആകെ ഇപ്പോൾ ആക്രമണങ്ങളൊക്കെ ആയിക്കാണ്ട് നടക്കുകയാണ്. അപ്പോൾ അത് ഇതില്ല, ഒരു സമാധാനത്തിലല്ല ഇപ്പോൾ പോയി കിടക്കുന്നത്. പിന്നെ ന്യൂക്ലിയർ പവർ പ്ലാന്റിലേക്കൊക്കെ അറ്റാക്ക് പോയിട്ടുണ്ട് ഉക്രൈൻ്റെ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഇറാനും അമേരിക്ക അങ്ങോട്ടും, I mean ആയിരത്തി അലി ഖമേനിയൊക്കെ പറയുന്നത് അമേരിക്ക അങ്ങനെ ഇറാൻ്റെ കാര്യങ്ങളൊന്നും വല്ലാതെ നോക്കണ്ടെന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ പശ്ചാത്തലമൊക്കെ ഉണ്ട്. അപ്പോൾ പ്രശ്നങ്ങളാണ് അതൊക്കെ ഉള്ളത്. പിന്നെ ഇന്ത്യൻ്റെ 25, 29-ാം തീയതി ഡേറ്റ് വരെ ഈ താരിഫിൻ്റെ കാര്യത്തിൽ ചർച്ച നടക്കുന്നുണ്ട്. ഈ താരിഫിൻ്റെ കാര്യത്തിൽ ചർച്ച നടക്കുകയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ 25% ഓൾറെഡി ഉണ്ട്. ഇനി മറ്റേ 25% കൂടിയും കൂട്ടോ ഇല്ലേ എന്നുള്ളതാണ് ഇതിൽ വരുന്നത്. അല്ലെങ്കിൽ മറ്റുള്ളതിൽ എന്തെങ്കിലും കുറക്കുമോ എന്നുള്ളത്. അപ്പോൾ ചർച്ച ചെയ്താണ് എന്തെങ്കിലുമൊക്കെ കുറച്ചേക്കും താരിഫിൻ്റെ കാര്യത്തിൽ. ചർച്ച ചെയ്ത് കുറച്ചില്ലെങ്കിൽ രൂപയ്ക്ക് പിന്നെയും ക്ഷീണം കുറച്ച് ഇടിവ് വീണ്ടും ഉണ്ടായേക്കാം. പക്ഷെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യ അമേരിക്ക ചർച്ച ചെയ്തിട്ട് റഷ്യൻ ഓയിലിൻ്റെ കാര്യത്തിലൊക്കെ അതിലൊക്കെ മറ്റുള്ള കാര്യങ്ങളൊക്കെ വേറെയും ചർച്ച അതിൻ്റെ കൂടെയൊക്കെ വരേണ്ട കാര്യമാണ്. അപ്പോൾ ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ കുറച്ച് ഉയർന്ന അവസ്ഥ നിൽക്കുന്നത് കൊണ്ടും പിന്നെ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഓരോ ഇതൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും സ്വർണ്ണവില ഇനി ഒന്ന് താഴേക്ക് കുറച്ച്, ഇന്നലെ രാത്രി എന്തെങ്കിലും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ കൂടെ ആ പറയുന്ന ഇടയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഓവറായിട്ട് ഇങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ ഞാനത് അപ്ലോഡ് ചെയ്തില്ല. പിന്നെ വേറെ രണ്ട് മൂന്നാല് കാരണങ്ങളും കൂടി ഉണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അല്പം ഒന്ന് ഇനി ഒന്ന് താഴേക്കൊന്ന് ഗോൾഡ് വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ വയ്യ എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ബാക്കിയൊക്കെ അടുത്ത ഓരോ സംഭവവികാസങ്ങൾക്ക് അനുസൃതമായിട്ടും ഒക്കെ ആയിരിക്കും ചർച്ചകളും. അതിനൊക്കെ പുരോഗതിക്കനുസരിച്ച് നമുക്ക് സംസാരിക്കാം.